അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്ന ഒരു വിഷയം ഒരു മഹത്തായ ദിക്റാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് ഉയർച്ച നൽകപ്പെടുന്ന മഹത്തായ ഒരു ദിക്റാണ്. സാമ്പത്തിക അഭിവൃദ്ധി അല്ലാഹു വർദ്ധിപ്പിക്കുന്നതാണ്. അതുപോലെ ആരുടെ മുന്നിൽ കൈനീട്ടാതെ അന്തസ്സോടെ ജീവിക്കാനുള്ള ജീവിത മാർഗം ഉണ്ടാവുകയും അതുപോലെ തന്നെ ജനങ്ങളുടെ നല്ല സ്വീകാര്യതയും യോഗ്യതയും ലഭിക്കുകയും. പക്ഷെ ഈ പറയുന്ന നേട്ടങ്ങളൊക്കെ നമുക്ക് ലഭിക്കണമെങ്കിൽ, അഥവാ നമ്മൾ ചെയ്യുന്ന അമലുകൾ അല്ലാഹു സ്വീകരിക്കണമെങ്കിൽ, ദാരിദ്ര്യം എന്ന മഹാവിപത്തിന് അല്ലാഹു തട്ടി നീക്കണമെങ്കിൽ, സാമ്പത്തിക ഉയർച്ചയൊക്കെ അല്ലാഹു നൽകണമെങ്കിൽ, നമ്മുടെ ദുആയ്ക്ക് അല്ലാഹു ഉത്തരം നൽകണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കണമെങ്കിൽ പ്രത്യേകിച്ച് നമസ്കാരം അതിന്റെ മുറ പോലെ കൃത്യസമയത്ത് നാം നമസ്കരിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ നമസ്കരിക്കാതെ ഇരുന്നാൽ യാതൊരു കാര്യവുമില്ല, നമ്മൾ അമലുകൾ അള്ളാഹു സ്വീകരിക്കുകയില്ല. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കിലേക്ക് ഒരു സ്ത്രീ രണ്ട് മക്കളെയും കൂട്ടി കൈപിടിച്ച് ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കിലേക്ക് കടന്നു വരികയാണ്. വന്നിട്ട് പറയുകയാണല്ലയോ മഹദി അവറുകളെ, എന്റെ ഭർത്താവിന് നല്ല ജോലിയുണ്ട്, നല്ല ശമ്പളമുണ്ട്, പണത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ എന്റെ മക്കൾ എന്നും രോഗിയാണ്, സാമ്പത്തികമായി ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ വീട്ടിലുള്ളൊരു വിഷയം എന്താണ്? ഞങ്ങളെ മക്കൾ എന്നും രോഗിയാണ്, സങ്കടമാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ രോഗമോർത്ത് സങ്കടമാണ്, വിഷമമാണ്, ഭവനത്തിലൊരു സമാധാനവുമില്ല. മക്കൾക്ക് കൈകാല് മുറിച്ച് മാറ്റുന്ന രീതിയിലുള്ള വേദനകളാണ്. ഒരുപാട് മരുന്നുകൾ ചെയ്തു, ഒരുപാട് മരുന്നുകൾ ചെയ്തു, ഒരുപാട് വൈദ്യന്മാരെ കണ്ടു, പക്ഷേ എന്റെ മക്കളുടെ രോഗം മാറുന്നില്ല. അവിടെ ഒരു പരിഹാരം പറഞ്ഞു തരണം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ ആ സ്ത്രീ പറയുകയാണ്, അവിടെ ഒരു പരിഹാരം പറഞ്ഞു തരണം എന്ന് മഹദി അവറുകളെ എന്ന് ആ വന്ന പെണ്ണ് പറയുമ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ സ്ത്രീയോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇപ്പോൾ നിങ്ങൾ വീട്ടിലേക്ക് പോകൂ, എന്നിട്ട് വ്യാഴാഴ്ച ദിവസം വരൂ എന്ന് പറയുകയാണ്. ഇപ്പൊ നിങ്ങൾ വീട്ടിലേക്ക് പോയിട്ട് വ്യാഴാഴ്ച ദിവസം വരൂ. വ്യാഴാഴ്ച ദിവസം രണ്ട് മക്കളെയും കൂട്ടി കടന്നു വരികയാണ് ആ മാതാവ്. വ്യാഴാഴ്ച ദിവസം രണ്ട് മക്കളെയും കൂട്ടി ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് ആ മാതാവ് കടന്നു വന്നു. എന്നിട്ട് പറഞ്ഞു, എന്തെങ്കിലും പ്രതിവിധി പറഞ്ഞു തരുവോ എന്ന് ആയിഷ ബീവിയോട് പറയുകയാണ്. അപ്പൊ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് ആ പെണ്ണിനോട് പറയുകയാണ്, ഞാനൊരു കാര്യം പറഞ്ഞാൽ, ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യമല്ലാതെ മറ്റൊന്നും പറയരുത്. അപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, തീർച്ചയായിട്ടും സത്യം മാത്രമേ പറയുകയുള്ളൂ, ഒരിക്കലും ഞാൻ കളവ് പറയുകയില്ല.
നിങ്ങൾ പ്രവാചകനായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയാണ്, ഒരിക്കലും ഞാൻ കളവ് പറയുകയില്ല. ആയിഷ റളിയല്ലാഹു അൻഹ പെണ്ണിനോട് ചോദിക്കുകയാണ്, നീ നിന്റെ ളുഹർ നമസ്കാരവുമായിട്ടുള്ള ബന്ധം എന്താണ്? നീ ളുഹർ നമസ്കരിക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ ആ പെണ്ണ് പറയുകയാണ്, വീട്ടിൽ ഉച്ചയാകുമ്പോൾ ഒതുക്കാനും പറക്കാനും അടുക്കള ജോലികളുമായി കുറെ ജോലികളുണ്ടല്ലോ, അതെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ ളുഹർ നമസ്കാരം അല്പം പിന്തിച്ചാണ് നമസ്കരിക്കാറുള്ളത്. ളുഹർ നമസ്കാരം ഞാൻ അല്പം പിന്തിച്ചാണ് നമസ്കരിക്കാറുള്ളത്. പക്ഷേ ളുഹർ ഒരിക്കലും ഞാൻ ഖളാ ആക്കൂല. എപ്പോഴാണ് നമസ്കരിക്കും, പക്ഷേ ഒരല്പം ഞാൻ പിന്തിക്കാറുണ്ട്, അത് വീട്ടിലെ ജോലികൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് ആ പെണ്ണ് പറഞ്ഞപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ളുഹർ നമസ്കാരം പിന്തിപ്പിക്കുന്ന ഒരു രീതി നിന്നിലുണ്ടായാൽ അള്ളാഹു നിന്റെ മക്കൾക്ക് രോഗം തന്ന് പരീക്ഷിക്കുന്നതാണ് മോളെ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ആ സ്ത്രീയോട് പറയുകയാണ്. അതുകൊണ്ട് ഇന്ന് മുതൽ നീ ഒരിക്കലും ളുഹർ നമസ്കാരം പിന്തിപ്പിക്കരുത്. ളുഹർ നമസ്കാരം അതിന്റെ കറക്റ്റ് സമയത്ത് തന്നെ നീ നമസ്കരിക്കണം. അങ്ങനെ പറഞ്ഞിട്ട് ആ പെണ്ണ് പോവുകയാണ്. ആ പെണ്ണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് ആ പെണ്ണ് വീട്ടിൽ പോയി കൃത്യമായി നല്ലതുപോലെ നിസ്കരിക്കാൻ തുടങ്ങി. ബാങ്ക് വിളിക്കുമ്പോൾ തന്നെ 15 മിനിറ്റുള്ളിൽ ആ പെണ്ണ് നമസ്കരിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോൾ പിന്നെയും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് രണ്ട് മക്കളെയും കൂട്ടി ആ പെണ്ണ് വരികയാണ്. വന്നിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്, അൽഹംദുലില്ലാഹ്, എന്റെ പൊന്നു മക്കളുടെ രോഗങ്ങൾ, വേദനകൾ, കഷ്ടപ്പാടുകളെല്ലാം അല്ലാഹു മാറ്റി തന്നിരിക്കുകയാണ്. ഇനി ഒരൊറ്റ ളുഹർ നമസ്കാരം പോലും ഞാൻ പിന്തിപ്പിക്കുകയില്ല മഹദി അവറുകളെ. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ നമസ്കാരത്തിന്റെ ആ ഒരു മഹത്വമാണ് പറഞ്ഞത്. അവ നമ്മൾ എങ്ങനെയാണ് നമസ്കരിക്കുന്നത് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ഐശ്വര്യങ്ങൾ വന്നു ചേരാനും രോഗങ്ങളെല്ലാം അല്ലാഹു എടുത്തു കളയാനുമുള്ള ഒരു പ്രതിവിധി നമസ്കാരം അതിന്റെ സമയത്ത് തന്നെ നമസ്കരിക്കണം. അതിന്റെ അവ്വൽ വഖ്ത് നിങ്ങൾ നിസ്കരിച്ചു നോക്ക്, അള്ളാഹു ഒരുപാട് ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്, ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമസ്കാരം. രണ്ട് ലോകത്തും അതുകൊണ്ട് നമുക്ക് വിജയിക്കാൻ കഴിയുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊരു പെണ്ണ് അവളുടെ ഭർത്താവിന്റെ ജോലിയെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തു, നീ കൃത്യമായി ബാങ്ക് കേട്ടാൽ മഗ്രിബ് നമസ്കരിക്കുക, നീ കൃത്യമായി ബാങ്ക് കേട്ടാൽ മഗ്‌രിബ് നമസ്കരിക്കുക, നിന്റെ ഭർത്താവിന്റെ ജോലിയിൽ അല്ലാഹു ബർക്കത്ത് നൽകുന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ ആ പെണ്ണ് അന്ന് മുതൽ മഗ്‌രിബ് നമസ്കാരം കൃത്യമായി നമസ്കരിക്കുകയും ചെയ്തു. ആ പെണ്ണിന്റെ ഭർത്താവിന്റെ ജോലിയിൽ ഒരുപാട് ബർക്കത്ത് അല്ലാഹു കൊടുക്കുകയും ആ പെണ്ണിന്റെ ഭർത്താവ് ഒരുപാട് ഒട്ടകങ്ങളുമായി കടന്നു വന്നിട്ട് പുണ്യ നബിയോട് പറഞ്ഞ, അല്ലാഹുവിന്റെ റസൂലേ, ഇതെന്റെ സമ്പത്തിന്റെ ലാഭമാണ്. എത്രയോ ദിവസമായി ഉള്ളവൻ ഒന്നും കിട്ടാതെ സങ്കടപ്പെട്ടിട്ടുണ്ട്. എന്റെ ഭാര്യ മഗ്‌രിബ് ബാങ്ക് കേട്ടാൽ ഉടൻ സന്തോഷത്തോടെ നിസ്കരിക്കുന്നവളായപ്പോൾ അള്ളാഹു എന്റെ ജോലിയിൽ ഒരുപാട് ബർക്കത്ത് തന്നു, അള്ളാഹു എന്റെ ജോലിയിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു യാ റസൂലല്ലാഹ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, 5 വഖത്ത് നമസ്കാരങ്ങൾ ഓരോ നമസ്കാരത്തിനും അതിൻ്റെതായ പ്രതിഫലങ്ങളുണ്ട്. അള്ളാഹു രണ്ട് ലോകത്ത് നമുക്ക് വിജയം നൽകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എന്റെ വിഷയം, നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ കടന്നു വരാനും ബർക്കത്തുണ്ടാകാനും ആരുടെ മുന്നിലും തലകുനിക്കാതെ കൈനീട്ടാതെ അന്തസ്സോടെ ജീവിക്കാനും വേണ്ടിയിട്ട് നല്ല ഒരു ദിക്റിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. മഹാനായ യൂസുഫ് നബ്ഹാനി റഹിമഹുല്ലാഹ് മഹാനവറുകൾ പറയുകയാണ്, ഒരു ദിവസം 40 പ്രാവശ്യം തുടർച്ചയായി 40 ദിവസം യാ അസീസ് യാ അല്ലാഹ്, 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 യാ അസീസ് യാ അല്ലാഹ് എന്ന ഈ ഇസ്മിനെ ചൊല്ലിയ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഐശ്വര്യവും യോഗ്യതയും ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയും അല്ലാഹു അവന് നൽകുന്നതാണ്. മാത്രമല്ല, നീ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ അല്ലാഹു നിന്നിലേക്ക് നൽകപ്പെടുന്നതാണ്. അത്ര മഹത്തായ ഒരു ഇസ്മാണ് മുഅ്മിനീങ്ങളെ. അതുപോലെ തന്നെ മറ്റൊരാള് നമുക്ക് കാണാൻ കഴിയും, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും, തുടർച്ചയായി 40 ദിവസം ചൊല്ലിയാൽ 1000 പ്രാവശ്യം തുടർച്ചയായി 40 ദിവസം ഒരു ദിവസം യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ് എന്ന് ഇഖ്ലാസോടെ, അല്ലാഹുവിന്റെ മഹത്തായ നാമമാണ്, ഇഖ്ലാസോടെ ഒരാൾ 1000 പ്രാവശ്യം 40 ദിവസം തുടർച്ചയായി ചൊല്ലിയാൽ അവനിക്ക് അല്ലാഹു ധാരാളം സൗഭാഗ്യങ്ങൾ നൽകുന്നതാണ്. നീ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും അല്ലാഹു നിനക്ക് നിറവേറ്റി തരുന്നതാണ്. നിന്റെ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളെല്ലാം അല്ലാഹു പരിഹരിച്ചു തരുന്നതാണ്. അത്രയ്ക്ക് പവർഫുള്ളായ ഒരു മഹത്തായ ഒരു ഇസ്മാണ് യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ് എന്നുള്ള ഇസ്മ വലിയ മഹത്വമുള്ളതാണ്. പടച്ചവനെ, ഈ മഹത്തായ നാമങ്ങൾ ചെല്ലാൻ, അതിന്റെ പവിത്രതയോടെ ചെല്ലാനും അത് ഞങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ലാഹ്.
അപ്പൊ എല്ലാ അമലുകളും സ്വീകരിക്കണമെങ്കിൽ നമുക്ക് പ്രധാനമായിട്ട് വേണ്ടിയുള്ള നമസ്കാരമാണ്. നമസ്കാരം നമ്മൾ ഒരിക്കലും മുടക്കല്ല്. ആ നമസ്കാരം നമ്മൾ അതിന്റെ മുറ പോലെ നിർവഹിക്കുമ്പോൾ ഒരുപാട് ബർക്കത്തുകൾ അല്ലാഹു നൽകപ്പെടുന്നതാണ്. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولأشائرنا رب ارحمهما كما ربونا صغارا. اللهم اغفر لنا رب ارحمهما كما ربونا صغارا. أرحم الراحمين അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, നിന്റെ മഹത്തായ നാമങ്ങളെ കുറിച്ചാണ് റബ്ബേ ഞങ്ങൾ ചർച്ച ചെയ്തത്. ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ നീ സാധിപ്പിച്ചു തരണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾ പലരും കടക്കാരാണ്, കടങ്ങൾ വീട്ടി തരണേ അല്ലാ. ഞങ്ങൾ പലർക്കും ഭവനമില്ലാത്തവരാണ്, ഭവനം നൽകണേ അല്ലാ. അല്ലാഹു, എത്രയോ പേര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരെ സകല മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. അവരെ സകല വിഷമങ്ങളിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുടെ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് റബ്ബേ, അവരെ കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ പടച്ചവനെ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് വരണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലും ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ വാഹനങ്ങളിലും എല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ. ആകാശത്തിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ നീ കാക്കണേ അല്ലാ. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഓർമ്മശക്തി നൽകണേ അല്ലാ. ബുദ്ധിപൂർവ്വം നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും കുടുംബത്തിനുമെല്ലാം ഉപയോഗമുള്ള നല്ല സാലിഹീങ്ങളായ മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ ഒരുമിച്ച് കൂടുതൽ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടുതൽ നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. നീ സ്വീകരിക്കണേ പടച്ചവനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.